2000-ലെ ഇന്റർ കോണ്ടിനെന്റൽ കപ്പിന്റെ ഫൈനലിൽ റയൽ മാഡ്രിഡിനെ നേരിടുന്നത് ബൊക്ക ജൂനിയേഴ്സാണ്. ഫിഗോയും റൗളും റോബർട്ടോ കാർലോസും മക്കലേലയും കസിയസും അടങ്ങുന്ന താരനിബിഡമായ റയൽ. അത്ഭുതകരമാം വിധം റയൽ വീണ കളിയുടെ 6-ാം മിനിറ്റിൽ റയലിന് കേട്ടറിവ് മാത്രമുണ്ടായിരുന്ന ആ സ്കിൽ പ്രത്യക്ഷമായി. ബൊക്കയുടെ ഹാഫിൽ നിന്ന് മാർട്ടിൻ പലർമോയെ ലക്ഷ്യമാക്കി റയലിന്റെ പ്രതിരോധത്തെ തുറന്നെടുക്കുന്ന ഒരു ഡിഫൻസ് ബ്രേക്കിംഗ് ഏരിയൽ പാസ് നൽകുന്ന മിഡ്ഫീൽഡർ ഉദ്ദേശത്തിൽ നിന്ന് ഒരിഞ്ച് പോലും അങ്ങോട്ടും ഇങ്ങോട്ടുമില്ലാതെ പെർഫെക്റ്റായി ഒഴുകിയെത്തിയ പന്ത് പലർമോ വലയിലേക്ക് പ്ലേസ് ചെയ്യുമ്പോൾ ആ പാസ് നൽകുന്നത് ക്ലോഡ് മക്കലേലയെ അതിശയിപ്പിച്ചുകൊണ്ട് തന്റെ വേഗത്തിനൊപ്പം കളിയുടെ വേഗത്തെ ക്രമീകരിച്ച ഒരസാധാരണ കളിക്കാരനായിരുന്നു. ദ എൻകാഞ്ചെ എന്നാണ് ഈ ബ്രീഡിൽ വരുന്നവരുടെ വിളിപ്പേര്. മധ്യനിരക്കും ആക്രമണത്തിനുമിടയിലുള്ള ലിങ്കായി വർത്തിക്കുന്ന പ്ലേമേക്കർ. ആധുനിക ഫുട്ബോളിലെ സിസ്റ്റമാറ്റിക്കായ മാറ്റങ്ങൾക്കൊടുവിൽ എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയൊരു സുവർണകാലത്തിന്റെ പ്രതിനിധി. തനിക്കാസ്വദിക്കാൻ, തന്റെ കളി കണ്ടിരിക്കുന്നവരെ ആനന്ദം കൊള്ളിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്ന റൊമാൻറ്റിക് പ്ലെയർ. ഒരു എങ്കാഞ്ചയുടെ ഉയർച്ചയുടെയും വീഴ്ചയുടെയും കാരണവും ഇതുതന്നെയായിരിക്കും. മുന്നേ പരാമർശിച്ച കളിക്കാരൻ ഈ ബ്രീഡിലെ അവസാനത്തെ കണ്ണിയായിരുന്നു, യുവാൻ റോമൻ Riquelme. ഫുട്ബോൾ ലോകം കണ്ട അവസാനത്തെ മഹാനായ എങ്കാഞ്ചെ, ക്രിയേറ്റീവ് ജീനിയസ്. ബൊക്കയിലെ അസാധ്യ പ്രകടനങ്ങൾ കൊണ്ടുപോകുന്നത് ബാഴ്സലോണയിലേക്കാണ്. ഇതിഹാസ പദവിയിലേക്കുള്ള യാത്ര പൂർണ്ണതയിലെത്തുന്നത് അവിടെയാകേണ്ടിയിരുന്നു. സംഭവിച്ചത് നേരെ മറിച്ചാണ്. ഫുട്ബോൾ മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ്. യൂറോപ്പിൽ ഒരു കളിക്കാരനെ ചുറ്റി ഒരു ടീം കെട്ടിപ്പടുക്കുന്ന ശൈലി ഓൾമോസ്റ്റ് ഇല്ലാതായിരുന്നു. ബാഴ്സ കോച്ച് വാൻഗാൽ ഒരിക്കലും റോമന്റെ വരവിനെ അനുകൂലിച്ചിരുന്നില്ല. പൊളിറ്റിക്കൽ സൈനിങ് എന്നാണ് അദ്ദേഹം ആ വരവിനെ വിശേഷിപ്പിച്ചത്. വാൻഗാലിന് ഇടത് വിങ്ങിലൊരു കളിക്കാരനെയായിരുന്നു ആവശ്യം എന്നതുകൊണ്ട് തന്നെ റിക്വൽമിക്ക് അദ്ദേഹം ഇടം നൽകുന്നത് വിങ്ങിലാണ്. സെൻട്രൽ മിഡ്ഫീൽഡിൽ കളി നിയന്ത്രിക്കുന്ന എങ്കാഞ്ചയ്ക്ക് ഒരിക്കലും ആസ്വദിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. നിന്റെ കാലുകളിൽ പന്തുള്ളപ്പോൾ നീ ലോകത്തെ മികച്ചവൻ തന്നെയാണെങ്കിലും കാലിൽ പന്തില്ലാത്ത സമയത്ത് ഞങ്ങൾ 10 പേരെ വെച്ചാണ് കളിക്കുന്നതെന്ന് തുറന്നടിച്ച വാൻഗാലിനോട് കാലിൽ പന്തില്ലാത്തപ്പോൾ ഞാനെന്തിനോടണമെന്ന് പ്രവചിച്ച Requelme പതിയെ ബാഴ്സയുടെ പടിയിറങ്ങിപ്പോയി. എത്തുന്നത് VRLലാണ്. വാൻഗാൽ ചെയ്യാൻ മടിച്ചതെന്തോ അതാണ് മാനുവൽ പെല്ലഗ്രിനി ചെയ്യുന്നത്. ടീം റിക്വൽമിക്ക് ചുറ്റുമായി ബിൽഡ് ചെയ്യപ്പെടുന്നു. VRL അവരുടെ ഗെയിമിന്റെ പേസ് കുറക്കുന്നു. കളിയുടെ നിയന്ത്രണം റിക്വൽമിയുടെ കാലുകളിലേക്ക് മടങ്ങിയെത്തുന്നു. ആഗ്രഹിച്ച എല്ലാ ഘടകങ്ങളും കൃത്യമായി പൊസിഷനിൽ വീഴുമ്പോൾ Requelme തന്റെ ഗെയിമിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. VRLന്റെ മധ്യനിരയിൽ ഒരു മാന്ത്രിക സാന്നിധ്യമായി നിറഞ്ഞു കളിച്ച് അവരെ ആദ്യമായി ചാമ്പ്യൻസ് ലീഗ് സെമിയിലും ലാലിഗയിൽ 3-ാം സ്ഥാനത്തും എത്തിച്ചതിന് ശേഷമാണ് അർജന്റീനയിലേക്ക് മടങ്ങുന്നത്. തന്റെ കഴിവുകളെ നിഷ്കരുണം അവഗണിച്ച ബിയൽസയ്ക്ക് ശേഷം പെക്കർമാൻ അർജന്റീനയുടെ നിയന്ത്രണം ഏറ്റെടുത്തതോടെ Requelme തിരിച്ചു വന്നു. നമ്പർ 10 ജേഴ്സിയോടൊപ്പം അർജന്റീന ആക്രമണങ്ങളുടെ ചുക്കാൻ കൂടെ ഏൽപ്പിച്ചു കൊടുത്ത് പെക്കർമാൻ അയാളിൽ വിശ്വസിച്ച ആ കാലഘട്ടത്തിൽ റിക്വൽമിയുടെ പ്രതിഭ അക്ഷരാർത്ഥത്തിൽ ഉയർത്തെഴുന്നേറ്റു.
2006 ലോകകപ്പിലേക്കുള്ള യോഗ്യതാ മത്സരങ്ങളിൽ അർജന്റീനയുടെ ഹോം മത്സരങ്ങൾ നടന്നിരുന്നത് ബൊക്കയുടെ കടുത്ത വിരോധികളായ റിവർ പ്ലേറ്റിന്റെ ഗ്രൗണ്ടിലായിരുന്നുവെങ്കിലും Requelme കെട്ടഴിച്ച കളി ക്ലബ്ബുകൾ തമ്മിലുള്ള കടുത്ത വൈര്യം മറന്നുകൊണ്ട് റിക്വൽമയ്ക്ക് വേണ്ടി ആരവങ്ങൾ ഉയർത്താൻ കാണികളെ പ്രേരിപ്പിച്ചു. അദ്ദേഹം കളിച്ച ആ ഒരേ ഒരു ലോകകപ്പ് സിദാൻ, പെർലോ ശ്രേണിയിലേക്ക് ഉയരേണ്ടിയിരുന്ന Requelme എന്ന ജീനിയസിന്റെ പട്ടാഭിഷേകം നടക്കേണ്ടിയിരുന്ന ടൂർണമെൻറ്റ് തന്നെയായിരുന്നു. Crespo, Ayala, Sorin, Mascherano, Aimar, Saviola, ബെഞ്ചിൽ Tevez, Lionel Messi, above all തനിക്ക് വേണ്ടി ഡിസൈൻ ചെയ്യപ്പെട്ട ഒരു സിസ്റ്റത്തെ തനിക്ക് മാത്രം സാധിക്കുന്ന രീതിയിൽ Requelme എന്ന പ്ലേ മേക്കർ ഭരിക്കുന്ന കാഴ്ച. ഐവറി കോസ്റ്റിനെതിരെയും ഹോളണ്ടിനെതിരെയും സെർബിയക്കെതിരെയും മെക്സിക്കോക്കെതിരെയും റോമൻ കളിയുടെ ടെമ്പോ അസാധ്യമായ രീതിയിൽ നിയന്ത്രിച്ചു. അർജന്റീനയുടെ ഏറ്റവും മികച്ച ലോകകപ്പ് സ്ക്വാഡുകളിലൊന്ന്. നിർഭാഗ്യം, ജർമ്മനിക്കെതിരെ 72-ാം മിനിറ്റിൽ ഒരു മനുഷ്യന് തോന്നിയ ബുദ്ധിമോശം. ഇത് രണ്ടും ഒരുമിച്ച് വന്നപ്പോൾ തന്റെ തലമുറ കണ്ട കളിക്കാരിൽ ഏറ്റവും പ്രതിഭാശാലിയായിരുന്നവൻ എന്ന വിശേഷണം മാത്രം പേറി Requelme മാഞ്ഞു പോയ കാഴ്ച വേദനിക്കുന്നതായിരുന്നു. പിന്നീടൊരിക്കലും റോമൻ തന്റെ പ്രതിഭയുടെ ആഴം അതിന്റെ യഥാർത്ഥ രൂപത്തിൽ പ്രദർശിപ്പിച്ചിട്ടില്ല. ലൈക്ക് I said before, എങ്കാഞ്ചകളുടെ വീഴ്ചയിൽ അവരെ അവരാക്കുന്ന കേളീശൈലിക്കും ഒരു പങ്കുണ്ട്. ഡിഫെൻസീവ് ജോലിയോ പ്രസ്സിംഗ് ജോലിയോ നിർവഹിക്കാത്ത വേഗത കുറഞ്ഞ അലസനായ ഒരു ഓൾഡ് സ്കൂൾ മിഡ്ഫീൽഡർ കാലത്തെ അതിജീവിക്കാനുള്ള സാധ്യതയില്ല. Work rate, speed, off the ball movement എന്നിവക്കെല്ലാം പ്രാധാന്യമുള്ള ഇന്നിന്റെ ഫുട്ബോളിൽ Requelmeയെ പോലൊരു കളിക്കാരന് അവസരങ്ങൾ വളരെ കുറവാണെന്നതാണ് യാഥാർത്ഥ്യം. ടാറ്റിക്സിന് കളിക്കാരനേക്കാൾ പ്രാധാന്യം ലഭിച്ചു തുടങ്ങുന്ന മാറ്റങ്ങളുടെ തുടക്കകാലത്താണ് Requelmeയുടെ പ്രാധാന്യം ഇല്ലാതാവുന്നതും. മാറ്റങ്ങളോട് പുറംതിരിഞ്ഞു നിന്ന Requelme പുതിയ ഫുട്ബോൾ തന്നിൽ നിന്നാവശ്യപ്പെട്ടത് നൽകാനൊരുക്കമായിരുന്നില്ല. Requelmeയുടെ അലസ സമീപനത്തിനും പ്രൊഫഷണലിസമില്ലായ്മക്കും അയാൾ കളിച്ച ശൈലിക്കും ആറ്റിറ്റ്യൂഡിനും എല്ലായിടത്തും ഒരേപോലെ സ്വീകാര്യത കിട്ടുക എന്നത് ബുദ്ധിമുട്ടായിരുന്നു. യൂറോപ്പിൽ കളിച്ച 4 കൊല്ലവും അതിനുശേഷവും അതിനു മുന്നേയും Requelme ഒരു എങ്കാഞ്ച തന്നെയായിരുന്നു. അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു എന്ന രീതിയിൽ ചോദ്യങ്ങളും ആശ്ചര്യചിഹ്നങ്ങളും ബാക്കിയാക്കിക്കൊണ്ടാണ് യുവാൻ റോമൻ Requelmeയുടെ കരിയർ അവസാനിക്കുന്നത്. അർഹതയുണ്ടായിട്ടും എത്തിപ്പെടേണ്ട മഹത്വത്തിൽ എത്തിപ്പെടാതെ അവസാനിക്കുന്ന കരിയറുകൾക്കെല്ലാം പ്രലോഭിക്കുന്ന ഒരു ആകർഷണീയതയുണ്ട്. കളിച്ചുകൊണ്ടിരുന്ന ഗെയിം തന്നെ മറികടന്ന് വളർന്നു പോയതറിയാതെ Requelme പകച്ചു നിന്നിട്ടുണ്ട് പലപ്പോഴും. ഇടിഞ്ഞ ചുമലുകളുമായി പരാജയത്തിന്റെ ശരീരഭാഷ സ്വയം സ്വീകരിച്ച് ലക്ഷ്യബോധമില്ലാതെയും നടന്നിട്ടുണ്ട്. ഇതിനെല്ലാം ഇടയ്ക്കൊരു ദിവസം ഫുട്ബോൾ ഇന്നുവരെ കണ്ടിട്ടുള്ള ഏതൊരു മധ്യനിര മാന്ത്രികനെയും അതിശയിപ്പിക്കുന്ന രീതിയിൽ താൻ കളിക്കുന്ന ഗെയിമിന്റെ വേഗതയെ, ആ ഗെയിമിന്റെ റിസൾട്ടിനെ തന്റെ കാലുകളിലേക്ക് ഒതുക്കി നിർത്തിയിട്ടുമുണ്ട്. അസാധാരണമാംവിധം ക്രിയേറ്റീവ്, സ്കിൽഡ് ആൻഡ് ടെക്നിക്കലി കറക്റ്റായിരുന്നൊരു ഫുട്ബോളർ. ബൊക്കയിലേക്കുള്ള അയാളുടെ തിരിച്ചുവരവ് വിശേഷിപ്പിക്കപ്പെട്ടത് ഇങ്ങനെയായിരുന്നു: "A triumph of poetry over prose." അതങ്ങനെയല്ലേ പറയാൻ സാധിക്കൂ. പറഞ്ഞത് Requelmeയെ പറ്റിയാണല്ലോ.